മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടി UDFന്റെ ഘടകകക്ഷിയാണ്. എത്രയോ നാളായി കോൺഗ്രസിനോടൊപ്പമാണ് മുസ്ലിം ലീഗ്. കെ സുധാകരന്റെ ഭാഷയിൽ പറഞ്ഞാൽ കോൺഗ്രസുമായി ഒട്ടി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി. അതാണ് കെ സുധാകരന്റെ പ്രയോഗം. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിലല്ല, മലയാള മനോരമയ്ക്ക് നൽകിയ ഇന്റർവ്യൂവിൽ പറഞ്ഞ വാക്കുകളാണ്. എത്രയോ കാലമായി കോൺഗ്രസിനോട് ഒട്ടി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. അങ്ങനെയുള്ള മുസ്ലിം ലീഗിനെ ഞങ്ങൾ ഒന്നും ചെയ്യില്ല, ഞങ്ങൾ അവരെ വെറുപ്പിക്കില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത് k sudhakaran. അങ്ങനെ ഒട്ടി നിൽക്കേണ്ട, കോൺഗ്രസിനോട് ഒട്ടി നിൽക്കേണ്ട രാഷ്ട്രീയ പാർട്ടിയാണോ മുസ്ലിം ലീഗ് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതിന് മറുപടി പറയേണ്ടത് മുസ്ലിം ലീഗ് നേതാക്കളാണ്, അവരുടെ അണികളാണ്. ഇപ്പോൾ നടക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിവാദമുണ്ട്. ഇങ്ങനെ ഓരോ വിവാദം വരുമ്പോഴും സംഭവിക്കുന്നത് കോൺഗ്രസിനോട് ഒരു ഏറ്റുമുട്ടൽ മനോഭാവത്തിലേക്ക് ലീഗ് വരും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അത് അവസാനിപ്പിച്ച് കോൺഗ്രസിന് സമ്പൂർണ്ണമായും കീഴടങ്ങും. ഇതാണ് മുസ്ലിം ലീഗിന്റെ സ്വഭാവം. അത് കൃത്യമായും അറിയുന്നവരാണ് congress നേതാക്കൾ. അതുകൊണ്ടാണ് 3 സീറ്റ് ചോദിച്ച ഘട്ടത്തിൽ congress നേതാക്കൾ പറയുന്നത് അത് പ്രശ്നമാക്കണ്ട, അവരെല്ലാ കാലത്തും ചോദിക്കുന്നതാണ്. അതും പറഞ്ഞത് k sudhakaran തന്നെയാണ്. അവർ അത് എല്ലാ കാലത്തും ചോദിക്കുന്നതാണ്. അവർ ചോദിക്കും, ചോദിക്കാൻ അവർക്ക് അവകാശമുണ്ട്, അവർക്ക് 3 സീറ്റിന് അർഹതയുമുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞ് അവസാനം സീറ്റ് കൊടുക്കുകയുമില്ല. അതാണ് സ്ഥിതി. അവസാനം കോൺഗ്രസിന്റെ തീരുമാനത്തിന് വഴങ്ങി 2 സീറ്റിൽ, ലോക്സഭയിലേക്ക് 2 സീറ്റിൽ മത്സരിച്ച് സായുജ്യമടയും മുസ്ലിം ലീഗ്. അതേ അവരുടെ മുന്നിൽ വഴിയുള്ളൂ. കാരണം സ്വന്തം അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ, സ്വന്തം അസ്തിത്വം ഉയർത്തിപ്പിടിക്കാൻ ലീഗ് പലപ്പോഴും തയ്യാറല്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അവരുടെ മുന്നിൽ അധികാരമാണ് അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്നതുകൊണ്ടാണ് മുസ്ലിം സമുദായമോ അതല്ലെങ്കിൽ ആ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അണികളോ അവരുടെ അഭിമാനമോ ഒന്നും അവർ കാര്യമാക്കാറേയില്ല. എപ്പോഴും നേതാക്കൾക്ക് വേണ്ടത് അധികാരമാണ് എന്ന അവസ്ഥയിലേക്ക് മുസ്ലിം ലീഗ് ചെന്ന് പതിച്ചിട്ടുണ്ടോ എന്ന സംശയം ഉയർത്തുന്ന ഓരോരോ ഉദാഹരണങ്ങളാണ് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. സീറ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇനിയിപ്പോൾ ഏറ്റവും ഒടുവിൽ ഒരു വിവാദമുണ്ട്. അത് മറ്റൊന്നുമല്ല, NK Premachandran എന്ന RSPയുടെ നേതാവ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുത്തു. 543 MP-മാരിൽ 8 പേരെ സെലക്ട് ചെയ്യുന്നു. ആ 8-ൽ 7 പേരെ സെലക്ട് ചെയ്തതിൽ കൃത്യമായ രാഷ്ട്രീയം BJPക്കുണ്ട്. അതുകൊണ്ട് തന്നെ NK Premachandran എന്ന ആളെ സെലക്ട് ചെയ്തതിലും കൃത്യമായ ഒരു ലക്ഷ്യം BJPക്ക് ഉണ്ട്. അത് എന്താണ് എന്ന് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. വരും ദിവസങ്ങളിൽ വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഈ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുത്ത NK Premachandran, ആ NK Premachandran അതിന് ഇതുവരെയും വിശ്വസനീയമായ ഒരു മറുപടി നൽകിയിട്ടില്ല. പക്ഷേ congress നേതാക്കൾ സമ്പൂർണ്ണ പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുകയാണ്.
congress നേതാക്കൾ, പ്രതിപക്ഷ നേതാവ്, KPCC president എന്ന് വേണ്ട എല്ലാ congress നേതാക്കളും ഒന്നടങ്കം NK പ്രേമചന്ദ്രന് പിന്തുണ നൽകുകയാണ്. NK Premachandran എന്താണ് പറഞ്ഞത് എന്ന് പോലും കേൾക്കാതെ അകമഴിഞ്ഞ പിന്തുണ കൊടുത്ത് NK പ്രേമചന്ദ്രന്റെ പിറകിൽ ഇപ്പോൾ congress നേതൃത്വം ഒറ്റക്കെട്ടായി നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. പക്ഷേ മുസ്ലിം ലീഗ് ഇതുവരെയും ഇത് സംബന്ധിച്ച് ഒരു അഭിപ്രായവും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണ് മുസ്ലിം ലീഗിന്റെ ഒരു സ്വഭാവം, ഏറ്റവും നിർണായക ഘട്ടത്തിൽ മൗനം പാലിക്കുക എന്നതാണ്, അങ്ങനെ മാറി നിൽക്കുക എന്നതാണ്, മാധ്യമങ്ങളെ കാണാതിരിക്കുക എന്നതാണ്. അങ്ങനെ അവസാനം അത് നീണ്ടു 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 പോയി കെട്ടടങ്ങുമ്പോൾ മാത്രമാണ് മുസ്ലിം ലീഗ് രംഗത്തിറങ്ങുക. അപ്പോൾ അതൊക്കെ തീർന്നില്ലേ, പഴയ സംഭവമല്ലേ എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു പാറി മുസ്ലിം ലീഗ് നേതാക്കൾ പോകും. അതാണ് പതിവ് രീതി മുസ്ലിം ലീഗിന്റെ. പക്ഷേ മുസ്ലിം ലീഗിന്റെ അണികൾ അവർ ആലോചിക്കേണ്ട വിഷയമാണ്, എന്തുകൊണ്ടാണ് NK Premachandran പ്രധാനമന്ത്രിയുടെ വിരുന്ന് സൽക്കാരത്തിൽ പങ്കെടുത്തതിനെ congress ഇത്രമാത്രം പിന്തുണയ്ക്കുന്നത്, എന്തുകൊണ്ടാണ് എന്ന ചോദ്യം ഉയർന്നു വരേണ്ടേ? ആ ചോദ്യം മുസ്ലിം ലീഗിന്റെ ഭാഗത്ത് നിന്ന് ഇതുവരെയും ഉയർന്നു വന്നിട്ടില്ല. എന്നാൽ kerala ത്തിലെ പൊതുസമൂഹം ആ ചോദ്യം ഉയർത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് NK Premachandran ഈ വിരുന്നിൽ പങ്കെടുത്തത് എന്ന്. നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവരെയും വിളിച്ചു ചേർത്തുള്ള ഒരു വിരുന്നല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും വിളിച്ചു ചേർത്തിട്ടുള്ള വിരുന്നല്ല. പാർലമെന്റിലെ എല്ലാ കക്ഷി നേതാക്കളെയും വിളിച്ചിട്ടുണ്ട് എങ്കിൽ ഇതിലൊരു പരാതിയില്ല. പക്ഷേ 543 അംഗങ്ങളിൽ 8 പേരെ മാത്രം സെലക്ട് ചെയ്ത് ഇത്തരമൊരു വിരുന്ന് നടത്തിയത് എന്തിന് എന്ന ചോദ്യം ഉയരുകയും ചെയ്യുന്നുണ്ട്. അത് ചർച്ചയാകും എന്ന കാര്യത്തിൽ സംശയമേയില്ല. അങ്ങനെയുള്ള ഒരു വിരുന്നിൽ പങ്കെടുത്ത NK പ്രേമചന്ദ്രനെ എന്തിനാണ് congress നേതാക്കൾ ഇത്രമാത്രം പിന്തുണക്കുന്നത് എന്നതിൻ്റെ ഉത്തരം BJPയുമായി congress ഇന് ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടലിന് തയ്യാറല്ല. BJPയുമായി ഒരു ഏറ്റുമുട്ടലിന് ദേശീയ congress നേതൃത്വവും തയ്യാറല്ല, സംസ്ഥാന congress നേതൃത്വവും തയ്യാറല്ല. നമുക്കറിയാലോ, അയോധ്യ നമ്മുടെ മുന്നിലുണ്ട്. ഈ അയോധ്യ ക്ഷേത്രം പണി പൂർത്തിയായി പ്രാണപ്രതിഷ്ഠ നടക്കുന്ന ഘട്ടത്തിൽ അതിനോട് ഏറെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയും അതിനോടൊപ്പം നിൽക്കുകയും ചെയ്ത പാർട്ടിയാണ് congress. congress ഇന് ഒറ്റ കാര്യത്തിൽ മാത്രമേ വിമർശനമുണ്ടായിരുന്നുള്ളൂ, അത് BJPയുടെ ഒരു രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റി, RSSന്റെ രാഷ്ട്രീയ പരിപാടിയാക്കി മാറ്റി എന്ന കാര്യത്തിൽ മാത്രമേ തർക്കമുള്ളൂ. അവിടെ അയോധ്യയിൽ രാമക്ഷേത്രം വേണം, അത് അവിടെ ഉയർന്നു വരണം, അതിനുവേണ്ട എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് ഞങ്ങളാണ് എന്ന് അഭിമാനത്തോടെ പറഞ്ഞ congress നേതാക്കളെ നാം കണ്ടിട്ടുണ്ട്. എങ്ങനെ ബാബറി മസ്ജിദിനകത്ത് ആദ്യമായി രാമപ്രതിഷ്ഠ കൊണ്ടുവയ്ക്കുന്നത്, അവിടെ ബാബറി മസ്ജിദിൽ പൂജ നടത്താൻ വേണ്ടിയുള്ള സൗകര്യം ചെയ്തു കൊടുത്തത് ആരുടെ കാലത്താണ്? അത് ഞങ്ങളുടെ കാലത്താണ്. അതേപോലെ തന്നെ പള്ളി പൊളിച്ചത് ആരുടെ കാലത്താണ്? ഞങ്ങളുടെ കാലത്താണ്. എന്ന് വെച്ചാൽ എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് congress ആണ് എന്ന് അഭിമാനത്തോടെ പറയുന്ന രാഷ്ട്രീയ പാർട്ടിയായി congress മാറിയിട്ടുണ്ട്. അത്തരമൊരു congress ഇൽ നിന്ന് വിരുന്നിൽ പങ്കെടുത്തതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു എതിർ അഭിപ്രായം ഉയർന്നു വരുമോ? ഇല്ല എന്ന കാര്യം സംശയമേ വേണ്ട. അങ്ങനെയുള്ള congress ഇനോടൊപ്പം, അങ്ങനെയുള്ള ഒരു congress മുന്നണിയിൽ എന്തിന് മുസ്ലിം ലീഗ് തുടരുന്നു?
എന്തിന് മുസ്ലിം ലീഗ് തുടരുന്നു എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അധികാരം, അധികാരം, അധികാരം എന്ന ഒറ്റ ഉത്തരമേ ഉള്ളൂ. അത് മാറ്റിവെച്ച് ഒരു സമൂഹത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ, ആ സമൂഹത്തിന്റെ കോൺഗ്രസിനോടുള്ള ആ സമൂഹത്തെ ഒന്നടങ്കം കോൺഗ്രസിന്റെ അടിമകളാക്കി മാറ്റാതിരിക്കാൻ, ഒരു മാനസിക അടിമത്തം സൃഷ്ടിച്ച് കോൺഗ്രസിനോട് ഒട്ടി നിൽക്കാൻ എന്തിന് തയ്യാറാകുന്നു? അത് കുടഞ്ഞെറിയാൻ എന്തുകൊണ്ട് മുസ്ലിം ലീഗിന് കഴിയുന്നില്ല എന്നതാണ് പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചോദ്യം. ആ ചോദ്യത്തിനാണ് മറുപടി പറയേണ്ടത് മുസ്ലിം ലീഗ് നേതാക്കൾ. നേതാക്കൾ മറുപടി പറഞ്ഞില്ലെങ്കിലും അണികൾ മറുപടി പറയണം. എന്തിനാണ് നിങ്ങൾ കോൺഗ്രസിനോടൊപ്പം ഇങ്ങനെ ഒട്ടി നിൽക്കുന്നത്? എന്തിനാണ് നിങ്ങൾ മുസ്ലിം ലീഗ് നേതാക്കളും അണികളും ഈ മുന്നണിയിൽ, UDF മുന്നണിയിൽ ഇങ്ങനെ തുടരുന്നത് എന്ന ചോദ്യം ചോദിക്കാൻ സമയമായിരിക്കുന്നു. ആ ചോദ്യം ഉയർത്തേണ്ട ഈ സമയത്ത് നിങ്ങൾ മൗനം പാലിച്ചാൽ കോൺഗ്രസിനോട് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നിലപാടിനോട് നിങ്ങൾ മൗനം പാലിക്കുകയും അത് കാണാതിരിക്കുകയും ചെയ്താൽ വലിയ അപകടകരമായിരിക്കും ഭാവിയിൽ ഉണ്ടാകുക എന്ന കാര്യം സംശയമേയില്ല. അതുകൊണ്ട് തന്നെയാണ് നേതാക്കൾ ചോദിച്ചില്ലെങ്കിലും അണികൾ ചോദിക്കണം, എന്തിന് ഇവരോടൊപ്പം ഇങ്ങനെ ഒട്ടി നിൽക്കുന്നു, ഒട്ടി നിൽക്കുന്നു എന്ന്.